എസ് എഫ് ഐക്കാർക്ക് ഇങ്ങനെയൊരു അക്കിടി പറ്റാനില്ല. മലപ്പട്ടത്ത് കോൺഗ്രസിനെതിരായ പ്രതിഷേധത്തിനിടെ എസ് എഫ് ഐക്കാർ പിഴുതെടുത്ത കൊടിമരം മാറിപ്പോയി. കോൺഗ്രസിന്റെ കൊടിമരമെന്ന് കരുതി എസ് എഫ് ഐക്കാർ പിഴുതെടുത്തത് പി കെ രാഗേഷിന്റെ സംഘടനയുടെ കൊടിമരമായിരുന്നു. കോൺഗ്രസ് വിട്ട പി കെ രാഗേഷ് രൂപീകരിച്ച രാജീവ് ജി കൾച്ചറൽ ഫോറം സ്ഥാപിച്ച കൊടിമരമാണ് എസ് എഫ് ഐക്കാർ പിഴുതത്. പിഴുതെടുത്ത കൊടിമരം ചുമലിലേറ്റിയായിരുന്നു എസ് എഫ് ഐയുടെ പ്രകടനം. പിന്നീട് കൊടിമരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉപേക്ഷിക്കുകയും ചെയ്തു. എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജിനെ യൂത്ത് കോൺഗ്രസുകാർ അപമാനിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. രണ്ടു ദിവസം മുമ്പ് മലപ്പട്ടത്ത് സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രകടനത്തിൽ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. ഇതിനെതിരെയാണ് എസ് എഫ് ഐ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ പി കെ രാഗേഷ് നിലവിൽ സി പി എമ്മിനാണ് പിന്തുണ നൽകുന്നത്. പ്രകടനത്തിനിടെ കെ സുധാകരൻ എം പിയുടെ ചിത്രമുള്ള ഫ്ലക്സ് ബോർഡുകളും നശിപ്പിച്ചു. K S R T C bus stand പരിസരത്ത് നിന്ന് പഴയ സ്റ്റാൻഡിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഇതിനിടെ വഴിയരികിൽ കണ്ട ഫ്ലക്സുകളും കൊടിമരവും നശിപ്പിക്കുകയായിരുന്നു. മാർച്ചിന് ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ടി പി അഖില, നേതാക്കളായ കെ നിവേദ്, ജോയൽ തോമസ്, സനന്ദ് കുമാർ, സ്വാതി പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ രക്തസാക്ഷി ധീരജിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിനെതിരെയാണ് കണ്ണൂർ നഗരത്തിൽ എസ് എഫ് ഐ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മലപ്പട്ടത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ ജനാധിപത്യ അതിജീവന യാത്രയിലാണ് പ്രകോപന മുദ്രാവാക്യമുണ്ടായത്. എന്തായാലും പ്രകടനത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് സി പി എം ഏരിയ നേതാക്കൾ പ്രതികരിച്ചു. രക്തസാക്ഷി ധീരജിനെ വരെ മുദ്രാവാക്യത്തിൽ ഉൾപ്പെടുത്തിയത് പ്രകോപനം ലക്ഷ്യം വച്ചാണ്. മലപ്പട്ടം സി പി എമ്മിന്റെ കേന്ദ്രമായിട്ടും പ്രവർത്തകർ പരമാവധി സംയമനം പാലിച്ചെന്നും സി പി എം പ്രാദേശിക നേതാക്കൾ പറഞ്ഞു. മലപ്പട്ടം പഞ്ചായത്തിലെ അടുവാപ്പുറത്ത് കോൺഗ്രസ് സ്ഥാപിച്ച കൊടിമരവും ഗാന്ധി സ്തൂപവും തകർത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജനാധിപത്യ അതിജീവന യാത്ര നടത്തിയത്. യാത്രക്കിടെ Youth Congress C P M പ്രവർത്തകർ തമ്മിൽ സംഘർഷവുമുണ്ടായിരുന്നു. അടുവാപ്പുറത്ത് നിന്ന് തുടങ്ങിയ അതിജീവന യാത്രയ്ക്കെതിരെ സി പി എം പ്രവർത്തകർ കല്ലും വടിയും വലിച്ചെറിഞ്ഞതായി ആരോപണമുണ്ട്. C P M local committee ഓഫീസിന്റെ ചില്ലുകൾ തകർത്തതായി പാർട്ടി നേതൃത്വവും ആരോപിച്ചു. മലപ്പട്ടത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ ജനാധിപത്യ അതിജീവന യാത്രയിലാണ് പ്രകോപന മുദ്രാവാക്യമുണ്ടായത്.